ദോശയുടെയും ഇഡലിയുടെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നമ്മുടെ വറ്റൽ മുളക് 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് തീയിൽ വെച്ചിട്ടൊന്ന് ചുട്ടിട്ടെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കാം. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വറുത്തിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയൊരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയതും കറിവേപ്പിലയുടെയും ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായി വാടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് മല്ലിയില ചെറുതായി അരിഞ്ഞതും നേരത്തെ ചുട്ടുവെച്ച മുളകും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വിനീഗറും അല്പം വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചിട്ടെടുക്കാം. വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ചമ്മന്തി ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടെടുക്കാം. അതിനുവേണ്ടി ഇഡ്ഡലിയുടെ തട്ട് ഓയിൽ പുരട്ടി ചൂടാവാനായി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഡ്ഡലിയുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചിട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് 2 വെള്ളപ്പം കൂടെ ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പിൽ വെച്ച് നന്നായി ചൂടായി വരുമ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ചൊന്ന് ചൂട് പാകാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തവി ദോശയുടെ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് ചുറ്റിച്ചിട്ടെടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ചതിന് ശേഷം തുറന്ന് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇപ്പോൾ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നടുവേ ഒന്ന് മടക്കിയിട്ടെടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലിയും ദോശയും റെഡി ആയിട്ടുണ്ട്. ഈ ചമ്മന്തിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതുപോലെ ചമ്മന്തി ഉണ്ടെങ്കിൽ കറിയുടെ ഒന്നും ഒരാവശ്യം ഉണ്ടാവില്ല. നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.